നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ നമ്മൾ ഓരോ ആപ്പുകളും കൃത്യസമയത്ത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഓരോ ആപ്പിനകത്തുള്ള പുതിയ പുതിയ ഫീച്ചറുകളൊക്കെ കിട്ടുക. പ്രധാനമായിട്ടും whatsapp ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ ഓരോ അപ്ഡേറ്റിനും വ്യത്യസ്തമായിട്ടുള്ള നിരവധി ഫീച്ചറുകൾ whatsapp കൊണ്ടുവരാറുണ്ട്. ഇങ്ങനെ ഓരോ ആപ്പിനകത്തും ഓരോ ഫീച്ചറുകളും അതാത് ആപ്പുകൾ അപ്ഡേറ്റ് സമയത്ത് കൊണ്ടുവരും. നമ്മുടെ mobile ഫോണിലേക്ക് വരുന്ന ഏതെങ്കിലും മാൾവെയറുകൾ തടയുന്നതിന് വേണ്ടിയിട്ടും അത്തരം ആപ്പുകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യൽ നിർബന്ധമാണ്. ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യാതിരുന്നാൽ നമ്മുടെ ഡാറ്റകളൊക്കെ ചോർന്നു പോവുകയും ഏതെങ്കിലും മാൾവെയർ അറ്റാക്ക് നടന്ന ഏതെങ്കിലും ആപ്പുകളുണ്ടെങ്കിൽ ആ ആപ്പ് മുഖാന്തരം നിങ്ങളുടെ mobile ഫോണിലെ ഡാറ്റകൾ ചോർന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യേണ്ട കൃത്യസമയത്ത് തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ആപ്പുകൾ അപ്ഡേറ്റ് കൊണ്ടുവരുന്നത് തന്നെ പ്രധാനമായിട്ടും അത്തരത്തിൽ ഏതെങ്കിലും മാൾവെയറുകളോ മറ്റ് അറ്റാക്കുകളോ സാധ്യത കാണുമ്പോഴാണ്. അതുകൊണ്ട് ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യുക. എന്നാൽ നമ്മൾ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ് പ്ലേ സ്റ്റോർ. പ്ലേ സ്റ്റോറിനകത്ത് നമുക്ക് എങ്ങനെയാണ് ഈ ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നാണ് നോക്കുന്നത്. video അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. നമ്മൾ സാധാരണ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ആദ്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ചെയ്യാതെ നിങ്ങൾ എത്ര ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടും കാര്യമില്ല, കൃത്യമായ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കില്ല. പല ആളുകളും പറയാറുണ്ട്, whatsapp ഞാൻ അപ്ഡേറ്റ് ചെയ്തു, എനിക്ക് പൂർണ്ണമായിട്ടും നിങ്ങൾ പറയുന്ന അപ്ഡേറ്റ് ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. പ്രധാനമായിട്ടും പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ പ്ലേ സ്റ്റോർ എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ നോക്കാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വലത് ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ settings ഓപ്ഷൻ കാണും താഴെ ഭാഗത്ത്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് അബൌട്ട് എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ ഭാഗത്തേക്ക് വരാം. ഇവിടെ കാണാം പ്ലേ സ്റ്റോർ വേർഷൻ എന്നുള്ള ഭാഗം. ഇതിൽ താഴെയായിട്ട് അപ്ഡേറ്റ് പ്ലേ സ്റ്റോർ എന്നുള്ള ഓപ്ഷൻ കാണും ബ്ലൂ കളറിൽ, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ കാണാൻ സാധിക്കും Google Play Store is up to date. അതായത് നമ്മുടെ പ്ലേ സ്റ്റോർ ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഈ പ്ലേ സ്റ്റോർ ഞാൻ നേരത്തെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഇത്തരത്തിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ആകും. പിന്നെ പ്ലേ സ്റ്റോറിലെ ആപ്പുകൾ, പ്രത്യേകിച്ച് whatsapp പോലുള്ള ആപ്പുകളൊക്കെ അപ്ഡേറ്റ് വരുന്ന സമയത്ത് അതിൻ്റെ കൃത്യമായ ഫീച്ചറുകൾ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും പ്ലേ സ്റ്റോറിലെ അപ്ഡേറ്റ് കൂടെ നിങ്ങൾ ചെയ്തു വെക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.